വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ചതാണ് മണ്ണാർക്കാട് പൂരം. വള്ളുവനാട് പ്രദേശത്തെ ഏറ്റവും പഴക്കമേറിയ പൂരമാണ് മണ്ണാർക്കാട് പൂരം. മണ്ണാർക്കാട് പൂരത്തിന് പല സവിശേഷതകളുമുണ്ട്. എല്ലാ സമൂഹത്തെയും കൂട്ടി നിർത്തി വളരെ നല്ല രീതിയിൽ പഴയ പാരമ്പര്യ തികവോടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഒട്ടും കുറവ് വരുത്താതെ നടത്തുന്നൊരു പൂരമാണ്, ഉത്സവ പൂരമാണ് മണ്ണാർക്കാട് പൂരം. പ്രത്യേകിച്ച് ക്ഷേത്ര കലകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു പൂരമാണ് പണ്ട് മുതലേ ഇവിടെ ആഘോഷിച്ചു വരുന്നത്. പ്രത്യേകിച്ച് ക്ഷേത്രകലകളായ ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, പാഠകം, അങ്ങനെ നങ്ങ്യാർകൂത്ത്, അതേപോലെ ക്ഷേത്രത്തിലെ മകീരം ദിവസമുള്ള പുറപ്പാട് ഉള്ള രോഹിണിപ്പാട്ട്, അങ്ങനെ പലതും പണ്ട് മുതലേ ഉള്ള ആചാരങ്ങളായിരുന്നു. ചിലതെല്ലാം ചില കാരണങ്ങളാൽ മാറിയിട്ടുണ്ടെങ്കിലും ഇന്നും പഴയ ആചാരത്തിനും തനിമയ്ക്കും ഒന്നും ഒരു കുറവും വരുത്താതെയാണ് ഇപ്പോൾ ഈ പൂരാഘോഷം നടത്തി വരുന്നത്. പണ്ട് മണ്ണാർക്കാട് നാടുവാഴിയായിരുന്ന മൂപ്പൻ നായർ നടത്തിയിരുന്ന ഈ പൂരം 1980 മുതൽ ഇപ്പോൾ ജനകീയ കമ്മിറ്റിയാണ് നടത്തുന്നത്. എല്ലാ പൂരാഘോഷ കമ്മിറ്റിയും പഴയ കാല സമ്പ്രദായങ്ങൾക്ക് ഒരിക്കലും കുറവ് വരുത്താത്ത രീതിയിലാണ് ഈ പൂരം ആഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് ചാക്യാർകൂത്ത് ഇവിടെ നിർബന്ധമായും എല്ലാ വർഷവും മുടങ്ങാതെ നടത്തുന്നുണ്ട്. പഴയ കാലത്തെ പ്രമുഖന്മാരായ ചാക്യാർകൂത്തുകാരെല്ലാം ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. മാണി മാധവ ചാക്യാരുടെ പ്രപൗത്രനാണ് ഇപ്പോൾ ഇവിടെ ഈ കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ പൈങ്കുളം, അമ്മന്നൂർ, അങ്ങനെ പല പൊതിയിൽ എന്നീ വിഭാഗങ്ങൾപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട എല്ലാവരും ഇവിടെ ചാക്യാർകൂത്ത് നടത്തി ഈ പൂരത്തിൻ്റെ പ്രധാനമായ ഒരു ചടങ്ങായി അത് മാറ്റിയിട്ടുണ്ട്. ഇന്നും ഇവിടുത്തെ കല ആസ്വദിക്കുന്നവർക്കും പൂരപ്രേമികൾക്കും ചാക്യാർകൂത്ത് അവരുടെ മനസ്സിൽ എന്നും കൊണ്ട് നടക്കുന്ന ഒരു രൂപമാണ്. വളരെ വർഷങ്ങളായി ഇവിടെ രാമചാക്യാരായിരുന്നു ചാക്യാർകൂത്ത് നടത്തിയത്. ഇപ്പോൾ അടുത്ത വർഷങ്ങളിലാണ് ഈ മാണി മാധവ ചാക്യാരുടെ പ്രപൗത്രനും കൂടിയും ഒരു അധ്യാപകനും കൂടിയായ ശ്രീമാൻ കിള്ളിക്കുറിശ്ശിമംഗലം ശ്രീരാജ് ഇത് അവതരിപ്പിക്കുന്നത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പൂരാഘോഷ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പഴയ ക്ഷേത്രകലകളെല്ലാം ഇന്നും മുടക്കം വരാതെ നടത്തണമെന്നും പുതിയ തലമുറയ്ക്ക് അതെല്ലാം മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ള ശരിയ ആത്മാർത്ഥമായ പരിശ്രമം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഇന്ന് പല ക്ഷേത്രങ്ങളിലും ഇത്തരം കലകളെല്ലാം മഞ്ഞിൽ നിന്ന് പോയിട്ടുണ്ട്. അത് നടത്തിപ്പുകാരും അത് അവതരിപ്പിക്കുന്നവരെല്ലാം നമ്മുടെ സമൂഹത്തിലെ എണ്ണം കുറഞ്ഞു വരികയാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ക്ഷേത്ര കലകൾ എന്നും എന്നും ഉണ്ടാവണമെന്നും ആ കലാകാരന്മാർക്കെല്ലാം കഴിയുന്നത്ര പ്രോത്സാഹനം നൽകണമെന്നുള്ള അഭിപ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് മണ്ണാർക്കാട് പൂരാഘോഷ കമ്മിറ്റി ചാക്യാർകൂത്ത്, ഓട്ടംതുള്ളൽ, മറ്റ് ക്ഷേത്രകലകളൊക്കെ ഇന്നും തുടർന്നു വരുന്നത്.